ഹായ് എവ്രി വൺ, ഇന്ന് Ralchigma Bodhisattva നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്റെ തന്നെ ഗ്രാമത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ശിവക്ഷേത്രത്തിലാണ്. ക്ഷേത്രം എന്ന് പറയാൻ പറ്റില്ല, ഇത് കൊട്ടാരമാണ്. അതിലുപരി ഈ ഒരു വടവൃക്ഷത്തിന്, കാരണം ഇത് കൊട്ടാരത്തോട് ചേർന്നിട്ടുള്ളൊരു വടവൃക്ഷമാണ്. അതുപോലെ തന്നെ വളരെയധികം ചരിത്രപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഒരുപാട് പ്രാധാന്യമുള്ള കൊട്ടാരത്തും പാറയിലെ ശ്രീ പെരും തൃക്കോവിലപ്പൻ കൊട്ടാരത്തിലാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇന്ന് ടാരറ്റ് റീഡിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ടാരറ്റ് റീഡിംഗ് ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കൊട്ടാരവും ഇതിന്റെ ഐതിഹ്യവും ഒക്കെ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. പാറപ്പുറത്ത് നിൽക്കുന്ന കൊട്ടാരം, ആ ഒരു കൺസെപ്റ്റിലൂടെയാണ് ഈ സ്ഥലത്തിന് കൊട്ടാരത്തും പാറ എന്ന പേര് വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ മഹാദേവനെയും ഭഗവതിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെയും കൂടെ കൊട്ടാരത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കൊട്ടാരത്തിലേക്ക് കയറാം.
നാഗരി നിർത്തൂതാകില ഘോര പാപനഗരി പ്രത്യക്ഷ മാഹേശ്വരി പ്രാളയാചല വൃംശ പാവനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാ അന്നപൂർണേശ്വരി. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
കൊട്ടാരത്തിനെ പറ്റി വിവിധ ഇനം ഐതിഹ്യങ്ങളുണ്ടെങ്കിലും ഇവിടെ മെയിൻലി ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പടനായകന്മാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ളൊരു കൊട്ടാരമാണ്. മാത്രമല്ല ഇവിടെ ഇപ്പം നിങ്ങൾക്കിത് ബലിക്കല്ല് പോലെയാണ് ഈ ഒരു ശിലയുള്ളതെങ്കിലും ഇവിടെയുള്ളവർ പറഞ്ഞിതൊരു തുളസിത്തറയാണെന്നാണ്. കാരണം മുകളിലത്തെ, ഞാനിവിടെ വരുന്ന സമയത്ത് ആ മുകളിലത്തെ അടപ്പുണ്ടായിരുന്നില്ല, ഇപ്പം അത് അറ്റാച്ച് ചെയ്തതാണ്. അതിനകത്ത് തുളസിയും കാര്യങ്ങളും നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു ബലിക്കല്ലിന്റെ മാതൃകയിലാണ്. ബട്ട് ബലിക്കല്ലിന് എക്സ്ട്രാ ഫീച്ചേഴ്സ് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, മേ ബി ആയിരിക്കാം, അത് കൃത്യമായിട്ട് ആർക്കും അറിയില്ല. അതുപോലെ തന്നെ പടനായകന്മാർ താമസിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ ഭരദേവതയായിട്ട് ശ്രീ പരമേശ്വരനെയും ആദിപരാശക്തിയായ ദേവിയെയുമാണ് ഇവിടെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ പടവുകൾ കയറിയിട്ട് ഈ കാണുന്ന വാതിൽ, അത് ശിവരാത്രിയിലും അതുപോലുള്ള അല്ലെങ്കിൽ സർപ്പബലി പോലുള്ള ദിവസങ്ങൾ, അങ്ങനെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ ഈ വാതിൽ തുറക്കാറുള്ളൂ. അത് തുറക്കുമ്പോൾ നമുക്ക് അതിനുള്ളിൽ വലിയൊരു ചതുരാകൃതിയിലുള്ളൊരു കുഴി മാത്രമേ കാണാൻ സാധിക്കൂ. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഇതിന് മുൻപ് ഒരു ശിവലിംഗം അല്ലെങ്കിൽ ഒരു ബിംബം ഉണ്ടായിരുന്നു എന്നതും പിന്നീട് ആ ബിംബം അവിടെ നിന്ന് മാറ്റിയതാണെന്നുമാണ് പറയപ്പെടുന്നത്. മാത്രമല്ല രാജരാജേശ്വരി, ഇപ്പം നമുക്കിവിടെ മെയിൻ ഷ്രൈനിൽ നോക്കിക്കഴിഞ്ഞാൽ തളിപ്പറമ്പ് രാജരാജേശ്വരനെ തന്നെയാണ് അവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ രാജരാജേശ്വര ക്ഷേത്രവുമായിട്ട് ബന്ധമുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ബിംബത്തിനും ഇവിടെ മുമ്പുണ്ടായിരുന്ന ബിംബവും ഇപ്പോൾ രാജരാജേശ്വര ക്ഷേത്രത്തിലുള്ള ബിംബവും തമ്മിൽ ബന്ധമുണ്ട്. അങ്ങനെ പറയുന്ന അങ്ങനെ ഒരു കൂട്ടം കിംവദന്തികളും ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒന്നും സ്ഥിരീകരിച്ച് പറയാൻ പറ്റുന്നതല്ല. കാരണം ഞാനവിടെ പോയിട്ട് അന്വേഷിച്ചപ്പോഴും ഒന്നും ഒരു സ്ഥിരീകരണത്തിൽ എത്തിയ രീതിയിലല്ല. അപ്പം നിങ്ങൾക്ക് തെറ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ അങ്ങനെ തരാനും പറ്റില്ലല്ലോ, അതും ഗലത്താണല്ലോ. സോ എന്താ പറയുക, ഇവിടുന്ന് അറിഞ്ഞിട്ടുള്ളൊരു കാര്യം വെച്ചിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഇത് മെയിൻലി പടനായകന്മാർ താമസിച്ചിരുന്ന സ്ഥലമാണ്. കാരണം വേറെയും കുറച്ച് അവശേഷിപ്പുകൾ നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. ഇപ്പം ഞാൻ പ്രദക്ഷിണ വഴിയിലൂടെയാണ് പോകുന്നത്. ഇവിടെ ഈ ഒരു ശിവലിംഗാകൃതി പോലെ അല്ലെങ്കിൽ ഈ ഒരു ചതുരത്തിൽ ഈ വലുതായി കുറ്റി പോലെ നിൽക്കുന്ന ഈ സംഭവം, ഓക്കെ, ഇത് ബലിക്കല്ലാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് ഗണപതി ഹോമം പോലുള്ള കാര്യങ്ങൾ നടത്തുന്നത്. മുൻപ് ഇവിടെ ഭഗവതി സേവയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ പാമ്പിൻ്റെ പുറ്റ്, അങ്ങനെ പല സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ശ്രീ മഹാദേവൻ്റെയും ആദിപരാശക്തിയായ ജഗദംബികയുടെയും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യം തന്നെയാണ് ഈ കൊട്ടാരത്തിലുള്ളത്. പുരാതന കാലത്ത് ഇത് ഏറ്റവും സാക്രഡ് ആയിട്ടുള്ളൊരു സൈറ്റായിരുന്നു. കാരണം ഇപ്പോൾ ഞാൻ കണ്ണൂരിൻ്റെ ആ ഒരു ആത്മീയമായിട്ടുള്ള വേരുകളിൽ ഇറങ്ങി ചെല്ലുവാണെങ്കിൽ ഈ ഒരു ഭൂമി ഋഷീശ്വരന്മാരാൽ തപസ് ചെയ്തിട്ടുള്ള ഒരു ഭൂമി കൂടിയായിരുന്നു. മാത്രമല്ല ഇവിടെ പണ്ട് ഒരുപാട് ഔഷധ സസ്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ നാഗസ്ഥാനമാണ്. നാഗരാജാവായിട്ടുള്ള വാസുകിയും മനസാദേവിയും ഒക്കെ ഇരിക്കുന്ന ഒരു നാഗസ്ഥാനമാണത്. നിങ്ങൾക്ക് അതിന് തൊട്ട് പിറകിൽ തന്നെ ആ വലിയൊരു മരവും കൂടെ കാണാൻ പറ്റും. ഈ ഒരു മരവും പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു മരങ്ങളിൽ ഒരു അവശേഷിപ്പായിരിക്കാം. കാരണം ഇവിടെ സ്വർണ്ണ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ തന്നെ ഞാനും അവിടെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്രത്തോളം സാക്രഡ് ആയിട്ടുള്ള ഒരു വലിയൊരു എന്താ പറയുക പുണ്യവൃക്ഷങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു ഫോറസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇത് ശിവരാത്രിക്ക് ഭസ്മം കൂട്ടാനുള്ള വരളി.
ഈ ഒരു വേദിയെ പറ്റിയാണ് പറയുന്നത്. ഇതിപ്പോൾ സ്റ്റേജാണ്. അതായത് ശിവരാത്രിക്ക് കലാപരിപാടികൾ മുഴുവൻ നടത്തുന്നത് നമ്മുടെ ഈ സ്റ്റേജിൽ വെച്ചാണ്. നമുക്കറിയാം, ശ്രീ മഹാദേവൻ നടരാജമൂർത്തിയാണ്, അതായത് കലകളുടെ ദേവനാണ്. സോ അദ്ദേഹത്തിന് കലയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ അതിനു മുൻപ് ഈ ഒരു വേദി ഇതൊരു തിടപ്പള്ളിയിലേക്ക് അങ്ങനെയായിരുന്നു. അതായത് ഇവിടെ മുമ്പ് താമസിച്ചിരുന്ന ഭടന്മാർ ആഹാരം പാചകം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. അതായത് അന്നപൂർണേശ്വരി പ്രസൻസ് എന്ന് നമുക്ക് പറയാം. അവരുടെ കാലത്ത് അവിടെ വെച്ച് അത് ഒരു റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സങ്കേതമായിരുന്നു അത്. സോ ഇവിടെ സ്വർണ്ണ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഹാദേവനോട് കൂടെ തന്നെ അന്നപൂർണേശ്വരിയായ ദേവിയും ഇവിടെ കുടിയിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ ഉപദേവതകളായിട്ട് യക്ഷിണീ ദേവിയുടെ സാന്നിധ്യവും ഉണ്ട്, അതേപോലെ തന്നെ നാഗദേവതയും ഉണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ കിണർ. ഈ കിണറിനെ പറ്റി സ്വർണ്ണ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്തുള്ള ജലം വളരെയധികം യോഗശക്തിയോടും അതുപോലെ തന്നെ ഔഷധ ഗുണത്തോടും ചേർന്നിട്ടുള്ള ഒരു ജലമായിട്ടാണ് പറയുന്നത്. മാത്രമല്ല, മുൻപത്തെ പോലെയല്ല ഈ കിണറും കൊട്ടാരത്തിൻ്റെ ഈ ചുറ്റുമതിലായിക്കോട്ടെ ഇതൊക്കെയുള്ള ഇതൊക്കെയും ഇപ്പം നവീകരിച്ചിരിക്കുകയാണ്. കിണർ ശുദ്ധീകരിച്ച് അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ ചെറിയൊരു വികൃതിയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? ഓക്കെ. ഇന്നും നമ്മൾ കണ്ണൂരിലത്തെ വിവിധ ഇനം ക്ഷേത്രങ്ങളായിക്കോട്ടെ, അതിപ്പം ഭരദേവതാ ക്ഷേത്രങ്ങളായിക്കോട്ടെ, തെയ്യക്കാവുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഈ കൊട്ടാരം പോലുള്ള പുണ്യ സ്ഥലങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഗുഹാക്ഷേത്രങ്ങളായിക്കോട്ടെ, ഇതൊക്കെയും പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ണൂർ ആദ്യകാലത്ത് മഹായോഗികൾക്കും താപസന്മാർക്കും ശാക്തേയ ശൈവ ഉപാസകന്മാർക്കും പേര് കേട്ട ഒരു പ്രദേശമായിരുന്നു. അതായത് അത്രത്തോളം യോഗിവര്യന്മാർ തപസ് ചെയ്തൊരു ഭൂമി കൂടിയാണിത്. ഇവിടെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരു വനപ്രദേശമായിരുന്നു. അതുപോലെ വിവിധ ഇനം യോഗികളും താപസന്മാരും തപസ് ചെയ്ത് ശിവഭഗവാനെയും പാർവതീ ദേവിയെയും പ്രത്യക്ഷപ്പെടുത്തിയ അല്ലെങ്കിൽ ഉപാസിച്ച ഒരു ഭൂമി കൂടിയാണ് ഇത്. അപ്പം നമുക്ക് മഹാദേവൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ നമ്മൾ ഇവിടെ വെച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ടാരറ്റ് എടുക്കാൻ പോവുകയാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ശിവഭഗവാന്റെ മെസ്സേജ് എന്താണെന്ന് നോക്കട്ടെ. അപ്പോൾ ആ ടാരറ്റ് നമുക്ക് നോക്കാം. സോ നമുക്കിവിടെ വന്നിട്ടുള്ളത് രത്നഡാകിനി. അതെനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാരണം അതിൽ ദേവി ന്യൂഡായിട്ടാണ് നിൽക്കുന്നത്. സോ അത് രത്നഡാകിനി ദേവിയാണ്. രത്നഡാകിനി ദേവി നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ആരോഗ്യമായിട്ടും ഒക്കെയും എൻറിച്ച്മെൻറ്റ് സംഭവിക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് അടുത്ത സന്ദേശം എന്താണെന്ന് നോക്കാം.
അടുത്തത് വന്നിട്ടുള്ളത് സിംഹമുഖ യോഗിനിയാണ്, അഥവാ പ്രത്യങ്കിരാ ദേവിയാണ് നിങ്ങൾക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. പ്രത്യങ്കിരാ ദേവി നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ്, ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ എന്നാണ് പ്രത്യങ്കിരാ ദേവി പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു കാർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈശ്രവണനാണ് വന്നിട്ടുള്ളത്, അതായത് കുബേരനാണ്. ഇവിടെയും നിങ്ങൾക്ക് ധനധാന്യ സമൃദ്ധി തന്നെയാണ് പറയുന്നത്. മാത്രമല്ല കുബേരൻ ശിവഭഗവാന്റെ അടുത്ത സുഹൃത്തുമാണ്. മാത്രമല്ല ഒരു ശിവന്റെ അംശമായിട്ടാണ് ബുദ്ധിസത്തിൽ കാണാറുള്ളത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വടവൃക്ഷവും കൊട്ടാരത്തിന്റെ ഒരു ഭാഗമാണ്. അതിനോട് ചേർന്ന് നിങ്ങൾക്ക് കളരിയും കാണാൻ പറ്റും. ഇനി ഞാൻ എങ്ങോട്ടേക്കാണ് പോകാൻ പോകുന്നതെന്നല്ലേ, ഇനി ഞാൻ പോകാൻ പോകുന്നത് കൊട്ടാരവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ദേവീ ക്ഷേത്രത്തിലേക്കാണ്, അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്കാണ് ഞാനിനി നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെത്തിയിട്ടാണ് ഉള്ളത്. അത്യാവശ്യം കണ്ടില്ലേ, നല്ല ഇവിടെ ഇപ്പോൾ ഇത് നവീകരണത്തിനായിട്ടുള്ള കല്ലുകളും കാര്യങ്ങളൊക്കെയാണ്. ഇത് നാഗപ്രതിഷ്ഠയാണ്, നാഗദേവതയാണ്. നമ്മൾ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ കയറുന്നതിന് മുൻപ് നമ്മൾ നാഗദേവതയെ പ്രാർത്ഥിച്ചിട്ടായിരിക്കും ഉള്ളിലേക്ക് കയറുക. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ അടുത്താണ് നാഗപൂജ നടന്നത്. അപ്പോൾ ഇത് ദേവിക്ക് ചാർത്തിയ ഹാരങ്ങളാണ്. ഇത് നാഗപൂജ നടക്കുന്ന, സർപ്പബലി നടക്കുന്ന സമയത്ത് ദേവിക്ക് ഇത് ചാർത്താറുണ്ട്. പിന്നെ ഇത് ഗണപതിയാണ്. ഗണപതി സങ്കല്പമാണ്. ഇവിടെ വെച്ചിട്ടാണ് ഗണപതി ഹോമം നടക്കാറുള്ളത്. അപ്പം നമ്മൾ ഗണേശനെ വന്ദിച്ചിട്ടായിരിക്കും നേരെ നമ്മൾ ഇത് ദേവിയുടെ ബാലാലയ പ്രതിഷ്ഠയാണ്. അപ്പം ബാലാലയ പ്രതിഷ്ഠയിലുള്ള അന്നപൂർണേശ്വരി ദേവിയെ നമ്മൾ ഗണേശ വന്ദനത്തിന് ശേഷം പ്രാർത്ഥിക്കും. വരദാഭയകാരിണിയും ആദിപരാശക്തിയായ പാർവതിയും എന്നാൽ ദുഷ്ടർക്ക് ഭദ്രകാളിയുമായിട്ട് സൃഷ്ടിസ്ഥിതി സംഹാരഭാവത്തോടു കൂടിയിരിക്കുന്ന അന്നപൂർണേശ്വരി ദേവിയാണ് ഇവിടെ പ്രതിഷ്ഠയായിട്ടുള്ളത്. മാത്രമല്ല, ഇതല്ല ദേവിയുടെ യഥാർത്ഥ ശ്രീകോവിൽ. യഥാർത്ഥ ശ്രീകോവിൽ ശരിക്കും ഇതാണ്. ഇവിടുത്തെ ഒരു ഐതിഹ്യം പറയുകയാണെങ്കിൽ പുരാതന കാലത്തോളം പഴക്കമുള്ള അന്നപൂർണേശ്വരി ക്ഷേത്രമാണ്. അത്രയും പ്രസിദ്ധമായിട്ടുള്ളൊരു പീഠമായിരുന്നു ഇത്. ഇവിടെ ഇപ്പോൾ ഈ ക്ഷേത്രം നിന്ന സ്ഥലത്ത് മുൻപൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അതും കിഴക്കോട്ട് ദർശനത്തിലിരിക്കുന്ന അന്നപൂർണേശ്വരി ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ടിപ്പുവിന്റെ ആ ഒരു പടയോട്ടക്കാല സമയത്ത് ബ്രിട്ടീഷുകാർ അവിടുത്തെ വിഗ്രഹം എടുക്കുകയും ഈ കാണുന്ന കിണറിൽ ആ വിഗ്രഹം അവർ കൊണ്ടുപോകുന്ന സമയത്ത് ആ വിഗ്രഹം അവരുടെ കൈതട്ടി ഈ കിണറിൽ വീഴുകയായിരുന്നു ചെയ്തത്. പക്ഷെ അങ്ങനെ വീണ് പോയിട്ട് അത് എത്രത്തോളം എടുക്കാൻ ശ്രമിച്ചിട്ട് അത് പിന്നീട് അവർ ആ ശ്രമം അവിടെ നിർത്തി അവർ പോവുക ചെയ്തത്.
പക്ഷേ ഇപ്പോഴും സ്വർണ്ണ പ്രശ്നം വെച്ച് നോക്കുമ്പം ആ വിഗ്രഹം ഈ കിണറിൽ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും അത് ഇതുവരെയായിട്ടും എടുക്കാനും പറ്റിയില്ല. അതാണ് ഇവിടുന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ഐതിഹ്യം എന്ന് പറയുന്നത്. അതായത് ഇവിടെയുള്ള ജനങ്ങൾ തന്നെയാണ് എനിക്ക് ഐതിഹ്യം തന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ ഈ അന്നപൂർണേശ്വരി ക്ഷേത്രം വെച്ച് നോക്കുമ്പോൾ ഇതിപ്പം നവീകരണത്തിലാണ്. മാത്രമല്ല അതിനായിട്ടുള്ള കാര്യങ്ങളിപ്പം നടന്നുകൊണ്ടിരിക്കുവാണ് നവീകരണത്തിന്. ഇപ്പോൾ പുതിയൊരു വിഗ്രഹം കൊണ്ടുവരുവാണ് ചെയ്യുക. മാത്രമല്ല മേൽക്കൂരയും കാര്യങ്ങളൊക്കെ ഇനിയും നവീകരിക്കാനുണ്ട്. സോപാനപ്പടികളായിക്കോട്ടെ ഒക്കെയും എല്ലാത്തിനും നവീകരണം ഇപ്പം ആവശ്യമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതൊക്കെയും ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നവീകരണത്തിൻ്റെ കാര്യങ്ങളാണ്. മാത്രമല്ല ഇപ്പം ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ എന്താ നിങ്ങൾക്ക് കണ്ടില്ലേ, ഇത് മുൻപുണ്ടായിരുന്ന ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമാണ്. വേറെ ഒരുപാട് അവശിഷ്ടങ്ങളുണ്ട്. ഇപ്പം എനിക്ക് നിലവിൽ ഇത് മാത്രമേ കാണിച്ചു തരാൻ പറ്റൂ. ഇത് സോപാനപ്പടിയുടേതാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ഇത്രയാണ് അന്നപൂർണേശ്വരി ക്ഷേത്രത്തെ പറ്റിയുള്ളത്. മാത്രമല്ല ഭയങ്കര പവർഫുള്ളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ദേവി എന്ന് പറയുന്നത് സ്വയം ശക്തിയാണ്. അപ്പം ശക്തിശാലി എന്ന് അവിടെ പറയുന്നത് തെറ്റാണ്. സോ അഭീഷ്ട വരദായിനിയാണ് അന്നപൂർണേശ്വരി അമ്മ. അപ്പം നമുക്കെല്ലാവർക്കും എൻ്റെ കൂടെ ഇവിടെ പ്രദക്ഷിണം വെക്കാം. സോ ഇപ്പോൾ ഇതിനകത്ത് നമ്മളിവിടെ അന്നപൂർണേശ്വരിയുടെ ഈ തൊട്ട് മുമ്പിൽ കാണുന്ന ഈ വിളക്ക്, ഇതും അന്നപൂർണേശ്വരിയുടെ സങ്കല്പം തന്നെയാണ്. ആ ഒരു കല്ലിൻ്റെ ആ ഒരു ഇതിനൊക്കെ ഉള്ളിൽ വെച്ചേക്കുന്ന വിളക്ക് അന്നപൂർണേശ്വരി സങ്കല്പം. സോ നമ്മൾ പ്രദക്ഷിണം ചെയ്യുമ്പോൾ അതും തിരിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടായിരിക്കും നമ്മൾ പ്രദക്ഷിണം ചെയ്യുക. ഓക്കെ. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധാർത്ഥം ഭിക്ഷാന്തേഹി ച പാർവതി എന്ന് വന്ദിച്ചുകൊണ്ട് നമുക്ക് അന്നപൂർണേശ്വരിയെ പ്രദക്ഷിണം ചെയ്യാം. ഓക്കെ. അതുപോലെ ഗണേശനെയും നമുക്ക് വന്ദിക്കാം. ഇവിടെ എല്ലാ മലയാള മാസത്തെയും ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് നടതുറപ്പ് പൂജ ഉണ്ടായിരിക്കുക. അല്ലാത്ത സമയത്ത് ഇവിടെ പൂജ ഉണ്ടായിരിക്കുന്നേ അല്ല. പിന്നെ കൊറോണക്ക് മുൻപുള്ള സമയത്താണെങ്കിൽ അന്നപൂർണേശ്വരി എന്ന് പറയുന്ന പോലെ തന്നെ നട തുറപ്പ് പൂജ ഉണ്ടാവുന്ന സമയത്ത് ഇവിടെ അന്നദാനവും ഉണ്ടായിരുന്നു. ശരിക്കും അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്കൂള് വിട്ടിട്ട് നേരെ ഇവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കൽ ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ കൊറോണയ്ക്ക് ശേഷം പിന്നീട് ഇവിടെ അന്നദാനമോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അതും വലിയൊരു ദുഃഖമാണ്. കാരണം അന്നപൂർണേശ്വരി എന്ന് പറയുമ്പം അവിടെ അന്നദാനം ഉണ്ടെങ്കിലേ ആ ഒരു സാധനക്ക് പൂർത്തി ഉണ്ടാവും. പിന്നെ ഇതാണ് ആ ഒരു അന്നദാന മണ്ഡപം. അത് നിങ്ങൾക്ക് ആ ബോർഡ് കാണാൻ പറ്റും. എല്ലാ മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ചയായിരിക്കും ഇതുണ്ടാവുക നടതുറപ്പ് പൂജയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വഴിപാടുകൾ എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോ നെക്സ്റ്റ് ടൈം നിങ്ങൾ കണ്ണൂരിൽ വരുമ്പം കൊട്ടാരവും വിസിറ്റ് ചെയ്യുക, അന്നപൂർണേശ്വരിയും വിസിറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് അഴീക്കോട് വരുമ്പം കണ്ടില്ലേ. സോ ഞാനിപ്പോഴും വീണ്ടും കൊട്ടാരത്തിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് ജിയാങ് ഇവിടെ വരുന്നുണ്ട്. ജിയാങ്ങിനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളിവിടെ എന്താ പറയുക, ഇപ്പം ഇവിടെ വിളക്ക് കത്തിക്കും. അതായത് ഇവിടെ വിളക്ക് കത്തിക്കുന്ന സന്ദീപും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇവിടെ വിളക്ക് കത്തിക്കും. അപ്പം വിളക്ക് കത്തിക്കുമ്പം നിങ്ങൾക്കത് ആ ദർശനവും കാര്യങ്ങളൊക്കെ തരാം. നട അത് തുറക്കുമൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഇതാ സന്ദീപ് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എണ്ണ ഒഴിക്കുന്നു, തിരിയിടുന്നു. അതേപോലെ തന്നെ അധികം വൈകാതെ തന്നെ വിളക്ക് കത്തിക്കും. അവിടെ വെറുതെ ഇരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുറന്ന് നോക്കുവാണ്. ആ ഭസ്മമാണ്, ഭസ്മമുണ്ട്. Okay fine. അപ്പോൾ നിങ്ങൾക്ക് നാഗസ്ഥാനം നല്ല വൃത്തിയിൽ കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. നാഗസ്ഥാനമാണ്. നാഗദേവതകളുടെ 3 പ്രതിഷ്ഠകളുണ്ട്, നമ്മൾ സാധാരണ സർപ്പക്കാവുകളിൽ കാണുന്നത് പോലെ തന്നെ. സോ നിങ്ങൾ പറ്റുന്നത്രയും അഴീക്കോട് വരുമ്പം തീർച്ചയായിട്ടും നിങ്ങൾ കൊട്ടാരം വിസിറ്റ് ചെയ്യുക. എസ്പെഷ്യലി ശിവരാത്രിയിൽ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് വിളക്ക് കത്തിക്കാൻ പോവുകയാണ്. സോ നമുക്ക് എല്ലാം കാണാം.
മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബര.
അങ്ങനെ നമ്മൾ കൊട്ടാരത്തിലെ ദർശനം കഴിഞ്ഞിരിക്കുവാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ കൊട്ടാരത്തെപ്പറ്റി പറയാൻ പറ്റിയ തന്നെ മഹാദേവൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു. സോ നെക്സ്റ്റ് പോകുന്നത് പഞ്ചായത്തിലേക്കാണ്. ഇവിടെ കൊട്ടാരത്തിലേക്ക് വന്നപ്പോൾ ജിയാങ് ആണ് പറഞ്ഞത്, അതായത് ആദർശ് ആണ് പറഞ്ഞത് ഇവിടെ നോമ്പ് തുറയുണ്ട്. അപ്പോൾ പഞ്ചായത്തിലേക്ക് വന്നു. നമ്മുടെ ഫ്രണ്ട്സ് ജിയാങ് ആണ്. ഓരോന്നിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യന്മാരും ഉണ്ട്. ഫൈൻ.
നല്ല ഷേപ്പിലാക്കുന്നല്ലേ?
അതെ അതെ, എല്ലാം നന്നായിട്ടുണ്ട്. ജിയാങ് എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ ജിയാങ്.
നമ്മളിന്ന് വന്നിരിക്കുന്നത് പഞ്ചായത്ത് അങ്കണത്തിലാണ്. അപ്പോൾ നോമ്പുറയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഇതാണ്.
ഓക്കെ.
ഇനി വിഭവങ്ങൾ വരുന്നതായിരിക്കും. വന്നത് യൂട്യൂബ്.